ഒരുപാട് പുതിയ ഐറ്റംസ് നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട്. ഒരുപാട് കളക്ഷൻസ് പറഞ്ഞാൽ ഒരുപാട് കളക്ഷൻസ്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് ആയിട്ടാണ് നമ്മളെ വീഡിയോ. കുറച്ച് ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആയിരിക്കും. എല്ലാ പ്രൊഡക്ട്സുകളും അതിന്റെ പ്രൈസ് റേഞ്ചും അതിന്റെ ഏജ് റേഞ്ചും എല്ലാം പറയുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോ ഇത് വാങ്ങാൻ പോകുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മുഴുവനായിട്ട് കാണാം. അതല്ലാത്ത ആളുകൾക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. മേടിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ ഇത് നിങ്ങളൊരു വേർത്ത് ആയിട്ടുള്ള വീഡിയോ ആയിരിക്കും. നമ്മൾ ആദ്യം കാണിക്കുന്നത് ചെറിയൊരു എ ടി വി ബീച്ച് ബൈക്കാണ്. ഒരു വയസ്സ് മുതൽ നാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ടൈപ്പാണ്. ഇതിൽ ഒരുപാട് കളർ ഓപ്ഷൻസ് ഉണ്ട്. റെഡ് ഉണ്ട്, ഓറഞ്ച് ഉണ്ട്, വൈറ്റ് ഉണ്ട്, യെല്ലോ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, ഹാഷ് ഒക്കെ വരുന്നുണ്ട്. ഇതിന് ആറ് വാട്ട്സിന്റെ ബാറ്ററിയാണ് വരുന്നത്. മ്യൂസിക് സിസ്റ്റത്തെ എല്ലാ ഓപ്ഷൻസും ഉണ്ട്. പെൻഡ്രൈവ്, ബ്ലൂടൂത്ത്, മൈക്ക് എല്ലാം കണക്ട് ചെയ്യാൻ പറ്റും. ഫോർവേഡ് റിവേഴ്സിൽ ആക്സിലേറ്ററിൽ പോകുന്ന ഐറ്റമാണ്. പിന്നെ ഇതൊരു ഇ ക്യു എന്ന് പറഞ്ഞ അത് അഞ്ച് എഴുന്നൂറിനും ഒരു ഏഴ് തൊള്ളായിരത്തിനും ഇടയിലായിരിക്കും അതിന്റെ പ്രൈസ് റേഞ്ച് വരിക, ബീച്ച് ബൈക്ക് എ ടി വിയുടെ. അടുത്ത് ഇ ക്യു എന്ന് പറഞ്ഞ മോഡൽ ഇതിപ്പോ ഒരു ആറ് ഏഴ് മാസമായിട്ടുള്ള ലോഞ്ച് ചെയ്തിട്ട് അത്യാവശ്യം നല്ല ട്രെൻഡി ആയിട്ടുള്ള മോഡലാണ്. മ്യൂസിക് ആണെന്നുണ്ടെങ്കിൽ നല്ല അത്യാവശ്യം നല്ല സൗണ്ട് ഉള്ള ഐറ്റമാണ്. ലൈറ്റും കാര്യങ്ങളൊക്കെ നല്ല നൈസാണ്. ഇത് നമുക്കൊരു ആറ് നാനൂറിനും ഒരു ഒമ്പത് തൊള്ളായിരത്തിനും ഇടയിലായിരിക്കും അതിന്റെ പ്രൈസ് റേഞ്ച് വരിക. ഇതിലും കളർ ഓപ്ഷൻസ് ഉണ്ട്. ഇതിൽ ബ്രൗൺ വരുന്നുണ്ട്, ബ്ലൂ വരുന്നുണ്ട്, പിന്നെ ഈ കാണുന്നൊരു ഓറഞ്ചും വരുന്നുണ്ട്. പിന്നെ ഉള്ളത് ഈ ഒരു വെസ്പ എന്ന് പറഞ്ഞ മോഡലാണ്. അത് പിന്നെ വളരെ കോമൺ ആയിട്ടുള്ള ഒരു മോഡലാണ്. അതിലിപ്പോൾ നമ്മുടെ കയ്യിൽ നാല് സ്റ്റോക്കാണ്, നാല് കളറാണുള്ളത്. അതിൽ ബ്ലൂ ഉണ്ട്, റെഡ് ഉണ്ട്, ഓറഞ്ച് ഉണ്ട്, യെല്ലോ ഉണ്ട്. ഇത് നമുക്കൊരു ഏഴ് തൊള്ളായിരത്തിനും ഒരു പതിനൊന്ന് തൊള്ളായിരത്തിനും ഇടയിലായിട്ട് പ്രൈസ് റേഞ്ച് വരിക. അത് ട്വൽവ് വാട്ട്സിന്റെ ബാറ്ററിയാണ് വരുന്നത്, സിംഗിൾ മോട്ടറാണ് വരുന്നത്. ബ്ലൂടൂത്ത്, പെൻഡ്രൈവ്, മൈക്ക് എല്ലാം കണക്ട് ചെയ്യാൻ പറ്റും. കാലിലാവും അതിന്റെ ആക്സിലേറ്റർ വരിക. അടുത്ത പിന്നെ ആർ ത്രീ. ഇത് നമുക്ക് അത്യാവശ്യം നല്ല മൂവിങ്ങുള്ള ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്. ഇതിൽ മൂന്ന് കളർ ഓപ്ഷൻ വരുന്നുണ്ട്, ബ്ലൂ, റെഡ്, പിന്നെ ബ്ലാക്കും. ഇത് ട്വൽവ് വാട്ട്സിന്റെ ബാറ്ററിയാണ് വരുന്നത്, സിംഗിൾ മോട്ടറാണ് വരുന്നത്. മ്യൂസിക് സിസ്റ്റം എല്ലാ ഓപ്ഷൻസും ഉണ്ട്. പെൻഡ്രൈവ്, ബ്ലൂടൂത്ത്, മൈക്ക് എല്ലാം കണക്ട് ചെയ്യാൻ പറ്റും. ഇതിൽ കയ്യിലാണ് ആക്സിലേറ്റർ വരിക, കാലിൽ ബ്രേക്ക് വരുന്ന ടൈപ്പാണ്. അതിന്റെ തന്നെ കുറച്ചുകൂടി സൈസ് കൂടിയത് ഇത് നമുക്കൊരു വൺ ടു എയ്റ്റ് ഇയേഴ്സ് വരെയുള്ള കുട്ടികൾക്കാണ് ആർ ത്രീ ഉപയോഗിക്കുക. ഇതിന് അതിനേക്കാൾ കുറച്ചുകൂടി സൈസ് കൂടിയ ഐറ്റാണ്. ഒരു one to nine maximum ten years വരെ ഉപയോഗിക്കാൻ പറ്റുന്ന ടൈപ്പാണ്. ഇതിൽ നമ്മളത്തെ ഈ ഒരു കളർ വേരിയന്റ് മാത്രമാണ് ഇപ്പോൾ സ്റ്റോക്കിലുള്ളത്. ഇത് ബ്ലൂടൂത്തും പെൻഡ്രൈവും മൈക്കും എല്ലാം കണക്ട് ചെയ്യാൻ പറ്റും. സിംഗിൾ മോട്ടറാണ് വരുന്നത്. കറക്റ്റ് ആർ വൺ ഫൈവിന്റെ ലുക്കാണ് വി ത്രീ. പക്ഷേ കുറച്ചുകൂടെ സൈസും കുറച്ച് ഒരു മാറ്റം വരും. പിന്നെ ഉള്ളത് ഈ ഒരു പവർ നാട്ടിലും ഐറ്റാണ്. ഇതിൽ നമുക്കൊരു പന്ത്രണ്ട് വയസ്സുള്ള കുട്ടികൾക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ടൈപ്പാണ്. ഇതിന് വരുന്നത് ഒരു പതിനഞ്ച് തൊള്ളായിരത്തിനും ഒരു ഇരുപത്തിരണ്ട് തൊള്ളായിരത്തിനും ഇടയിലാണ് പ്രൈസ് റേഞ്ച് വരിക. ഇത് ടു മോട്ടറാണ് വരുന്നത്, കയ്യിൽ ആക്സിലേറ്റർ വരുന്ന ടൈപ്പാണ്. ഇതിൽ കണ്ടോ മ്യൂസിക് ആക്സിലേറ്റർ കൊടുക്കുമ്പോഴൊക്കെ ആ ഒരു കറക്റ്റ് റേസിംഗ് മ്യൂസിക് കിട്ടുന്ന ഒരു ടൈപ്പാണ്. ഇതിൽ വേറെ ഉണ്ട്, ആർ ആറിന്റെ മോഡലൊക്കെ വന്നിട്ടുണ്ട്, പിന്നെ എഫ് ത്രീയുടെ മോഡലൊക്കെ ഇതിനകത്ത് വന്നിട്ടുണ്ട്. ഇതേ ഓപ്ഷൻസ് ഉള്ളത്. അതൊരു പതിനഞ്ച് നാനൂറ്റി തൊണ്ണൂറിനും ഒരു ഇരുപത്തി ഒന്ന് തൊള്ളായിരത്തിനും ഇടയിലായിട്ടായിരിക്കും അതിന്റെ പ്രൈസ് റേഞ്ച് വരിക. പിന്നെ അതേ സൈസ് തന്നെ ഏകദേശം ഉണ്ട്, ചെറിയൊരു സൈസ് വ്യത്യാസമുണ്ട്. ഇതും ടു മോട്ടറാണ്, മ്യൂസിക് ഓപ്ഷൻസ് എല്ലാം സെയിം ആണ്. പക്ഷെ ഞാൻ ഈ ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ ഒരു സൗണ്ട് ഉണ്ടല്ലോ, ആ സൗണ്ട് ഉണ്ടാവില്ല. ഇത് നമുക്കൊരു പതിനാല് നാനൂറ്റി തൊണ്ണൂറിനും ഒരു ഇരുപത് തൊള്ളായിരത്തിനും ഇടയിലായിട്ടായിരിക്കും പ്രൈസ് റേഞ്ച് വരിക. ഇതിൽ കളർ ഓപ്ഷൻസ് ഉള്ളത് റെഡും പിന്നെ ഈ ഒരു വൈറ്റ് കളറാണുള്ളത്. ഇതിൽ നമുക്കൊരു റെഡും പിന്നെ വൈറ്റും പിന്നെ ഹാഷും മൂന്ന് കളർ വരുന്നുണ്ട്. ഇതിന്റെ തന്നെ വേറൊരു മോഡൽ ഉണ്ട്, പക്ഷെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടില്ല. സെറ്റ് ചെയ്തിട്ട് പിന്നെ അടുത്ത വീഡിയോ കാണിക്കാം. ഇതിന്റെ പുതിയ വന്നൊരു മോഡലാണ് ഇരുപത്തൊന്ന് എം സെവൻ ഹൺഡ്രഡ് എന്ന് പറഞ്ഞിട്ടുള്ള മോഡലാണ്. അത് അത്യാവശ്യം നല്ല മൂവിങ്ങുള്ള റേറ്റ് ആണ് ഇപ്പോൾ. ഇത് നമുക്ക് ഫോർ മോട്ടറാണ് വരുന്നത്. മ്യൂസിക് സിസ്റ്റം എല്ലാ ഓപ്ഷൻസും ഉണ്ട്. ഒരു വൺ ടു എയ്റ്റ് ഇയേഴ്സ് വരെ കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ ടൈപ്പാണ്. ഈ ഫ്രണ്ട് ഷീൽഡിലൊക്കെ ലൈറ്റ് വരും, ഫ്രണ്ടിലൊക്കെ ലൈറ്റ് വരുന്ന ടൈപ്പാണ്. അതേപോലെ പുറകിലും ലൈറ്റ് വരുന്നുണ്ട്. ഇത് നമുക്ക് റേറ്റ് വരുന്നത് ഒരു പതിനൊന്ന് തൊള്ളായിരത്തിനും പതിനാറ് തൊള്ളായിരത്തിനും ഇടയിലായിട്ടായിരിക്കും പ്രൈസ് റേഞ്ച് വരിക. ഇതും സെയിം തന്നെയാണ് വരുന്നത്. വൺ ടു എയ്റ്റ് ഇയേഴ്സ് വരെയുള്ള കുട്ടികൾക്കാണ്. മ്യൂസിക് സിസ്റ്റം എല്ലാ ഓപ്ഷൻസും ഉണ്ട്. ഫോർ മോട്ടറാണ് വരുന്നത്. ഇതൊരു പത്ത് നാനൂറ്റി തൊണ്ണൂറിനും ഒരു പതിനാല് തൊള്ളായിരത്തിനും ഇടയിലായിട്ടായിരിക്കും പ്രൈസ് റേഞ്ച് വരിക. ഇതെല്ലാം കളർ വേരിയൻസ് ഉണ്ട് കേട്ടോ. ഇതിൽ നാലഞ്ച് കളർ, യെല്ലോ വരുന്നുണ്ട്, ബ്ലാക്ക്, ഹാഷ്, ബ്ലൂ ഒക്കെ വരുന്നുണ്ട്. ഇതിനകത്ത് ഇപ്പൊ നമ്മുടെ കയ്യിലുള്ള മൂന്ന് കളറാണ്, ബ്ലാക്ക്, റെഡ്, ബ്ലൂ കളറാണുള്ളത്. ഇതും അതേപോലെ തന്നെ ഒരു മീഡിയം പ്രൈസ് റേഞ്ചിൽ എടുക്കാൻ പറ്റിയ ഒരു എട്ട് അറുന്നൂറ്റി തൊണ്ണൂറിനും ഒരു പത്ത് തൊള്ളായിരത്തിനും ഇടയിലായിട്ടായിരിക്കും ഇതിന്റെ പ്രൈസ് റേഞ്ച് വരിക. ഇതിന് ടു മോട്ടറാണ് വരുന്നത്. ഇതിൽ മ്യൂസിക് ഓപ്ഷൻസ് എല്ലാം ഉണ്ട്. ഇതിൽ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഇല്ല, ബ്ലൂടൂത്ത് അതിൽ കണക്ട് ചെയ്യാൻ പറ്റില്ല. ഇത് ഫോർഡിന്റെ ഒരു മോഡലാണ് വരുന്നത്. ഇതിൽ തന്നെ ബി എം ഡബ്ല്യൂടെ സൈസ് വരുന്നുണ്ട്. അതേ സെയിം ആയിട്ടായിരിക്കും ഇതിന്റെ ബോഡിയൊക്കെ വരിക. പക്ഷേ ഫ്രണ്ട് ബി എം ഡബ്ല്യൂടെ വരും. അത് നമ്മുടെ കയ്യിലുണ്ട്. സെയിം പ്രൈസ് ആണ് വരിക. അതിലും കളർ ഓപ്ഷൻസ് ഉള്ളത് ഹാഷ്, ബ്ലാക്ക്, റെഡ്, ബ്ലൂ, ഈ നാല് കളറാണുള്ളത്. ഇതിൽ നമ്മുടെ കയ്യിലുള്ളത് മൂന്ന് കളറാണ്, റെഡ്, ബ്ലൂ, ബ്ലാക്ക്. മറ്റിൽ ഹാഷും കൂടെ ഉണ്ടാവും. ഇത് പിന്നെ അതേപോലെ തന്നെ റൂബിക്കോൺ ചെറിയൊരു മോഡലാണ്. ഇത് നമുക്കൊരു ഏഴ് തൊള്ളായിരത്തിനും ഒരു ഒൻപത് തൊള്ളായിരത്തിനും ഇടയിൽ പ്രൈസ് റേഞ്ച് വരുന്ന ഐറ്റമാണ്. അത് അത്യാവശ്യം ഒരു വൺ ടു സിക്സ് ഇയർ വരെയുള്ള കുട്ടികൾക്ക് ഉപയോഗിക്കാം. ടു മോട്ടറാണ് വരുന്നത്. മ്യൂസിക്കിൽ ബ്ലൂടൂത്ത് കണക്ട് ചെയ്യാൻ പറ്റില്ല. ബാക്കിയുള്ള എല്ലാ ഓപ്ഷൻസും അതിനകത്തുണ്ട്. ഇത് പിന്നെ നമ്മുടെ ഒരു പതിനൊന്ന് അറുപത്തി ആറ് എന്ന് പറഞ്ഞുള്ള മോഡലാണ്. അത്യാവശ്യം നല്ല ഒരു മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള മോഡലാണ്. അതിൽ മൂന്ന് സൈസ് വരുന്നുണ്ട്. അതിന് വീഡിയോ നമ്മളെ ഇൻസ്റ്റാഗ്രാം പേജിൽ തന്നെ ഉണ്ട്. അതിൽ മൂന്ന് സൈസ് വരുന്നുണ്ട്. അതിൽ സ്മോൾ സൈസ് ആണ് ഇത് വരുന്നത്. ഇതിനകത്ത് എല്ലാ ഓപ്ഷൻസും ഉണ്ടാവും. ഫോർ വീൽ ഡ്രൈവ് ആണ് വരുന്നത്. ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ സെയിം ആണ് വരുന്നത്. മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളെല്ലാം ഉണ്ട്. Pen drive, Bluetooth, mic connect ചെയ്യാൻ പറ്റും. ആക്സിലേറ്റർ, റിമോട്ട് കൺട്രോൾ എല്ലാ ഓപ്ഷൻസും ഉണ്ട്. പക്ഷേ അതിലെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൈസ് ചെറിയൊരു വ്യത്യാസം വരും. ടയർ സൈസും കാര്യങ്ങളൊക്കെ ചെറിയൊരു മാറ്റം വരും. പിന്നെ ഈ ഫ്രണ്ടിലുള്ള ഈ ഷീൽഡിനും ഇവിടെ ഒന്നും ഉണ്ടാവില്ല. മറ്റേ ഷീൽഡും കാര്യം ലൈറ്റ് ഷീൽഡും കാര്യങ്ങളൊക്കെ വരും. ഇതിന് നമുക്ക് വരുന്നത് ഒരു പതിനഞ്ച് അഞ്ഞൂറിനും പത് പത്തൊമ്പത് തൊള്ളായിരത്തിനും ഇടയിലായിട്ടായിരിക്കും പ്രൈസ് റേഞ്ച് വരിക. ഈ കാണിക്കുന്ന പ്രൈസ് റേഞ്ച് നമുക്ക് ഏറ്റവും കൂടുതൽ സെല്ല് നടക്കുന്ന ഒരു പ്രൈസ് റേഞ്ച് ആണ്. അതൊരു പത്തായിരം പ്രൈസ് റേഞ്ചിലുള്ള ഐറ്റംസ് ആണ്. ഒരു പത്ത് നാനൂറിനും ഒരു പതിനാല് നാനൂറിനും ഇടയിലുള്ള ഒരു ഐറ്റംസ് ആണ്. അതിൽ Pobo എന്ന് പറഞ്ഞ മോഡൽ, ഇത് അത്യാവശ്യം നല്ല പോപ്പുലർ ആയിട്ടുള്ള മോഡലാണ്. ഇതിൽ നാല് കളറാണ് ഇപ്പോൾ ഉള്ളത്. അതിൽ ഹാഷ് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, ബ്ലൂ ഉണ്ട്, റെഡ് ഉണ്ട്. അപ്പൊ ഇതിൽ ഈ ഫ്രണ്ടിൽ Pobo എന്ന് വരുന്നുണ്ടാവും. അതേപോലെ തന്നെ റൺ എന്ന് വരുന്നൊരു മോഡൽ ഉണ്ടാവും. അതേപോലെ അതിൽ ബെൻസ് വരുന്നുണ്ട്, അതിൽ ബി എം ഡബ്ല്യു വരുന്നുണ്ട്, പിന്നെ ടൊയോട്ട വരുന്നുണ്ട്. ഇങ്ങനെ മോഡൽസ് ആണ് വരിക. പക്ഷെ ബാക്കിയെല്ലാം സെയിം ആയിരിക്കും. അതിൽ ടു മോട്ടറും വരുന്നുണ്ട്, ഫോർ മോട്ടറും വരുന്നുണ്ട്. അത് രണ്ട് ഐറ്റം നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. ഇതിൽ എല്ലാ കളേഴ്സും നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. ഇത് പിന്നെ ഏകദേശം ആ ഒരു പ്രൈസ് റേഞ്ചിൽ വരുന്ന ഐറ്റം ആണ്. ഒരു പതിനൊന്ന് നാനൂറിനും ഒരു പതിനാല് നാനൂറിനും ഇടയിൽ പ്രൈസ് റേഞ്ച് വരുന്ന ഒരു ഐറ്റം. ഇതും പുതിയ വന്ന മോഡലാണ്. ഈ ഫ്രണ്ടിൽ ലൈറ്റ് വരും, ഇവിടെയൊക്കെ ലൈറ്റ് വരുന്ന ടൈപ്പാണ് കാണുന്നത്. ഇതിൽ ലൈറ്റ് വരും, ഇവിടെയൊക്കെ ലൈറ്റ് വരുന്നുണ്ട്.
അത്യാവശ്യം നല്ല നൈസ് ലൈറ്റ് ആണ്. ഇതിൽ മൂന്ന് കളർ ഉണ്ട്, റെഡ് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, റെഡ് ഉണ്ട്. അതിപ്പോ പുതിയ വന്ന മോഡലാണ്. പിന്നെ Pobo മോഡൽ. ഇത് പിന്നെ ഫോർഡിന്റെ തന്നെ കുറച്ച് ബാക്കിൽ ഒരു ക്യാബിനൊക്കെ വരുന്ന ടൈപ്പാണ്. ഇതിന് വെയിറ്റിംഗ് കപ്പാസിറ്റി കുറച്ചുകൂടെ കൂടും. അതായത് ഇതിൽ അറുപത് കെ ജി ആ റേഞ്ച് മിനിമം വെയിറ്റിംഗ് കപ്പാസിറ്റി വരും. അത്യാവശ്യം നല്ല ബിൽഡ് ക്വാളിറ്റി ലൈറ്റ് ആണ്. ഇത് നമുക്കൊരു പതിനഞ്ച് തൊള്ളായിരത്തിനും പത്തൊമ്പത് തൊള്ളായിരത്തിനും ഇടയിൽ പ്രൈസ് റേഞ്ച് വരും. ഇത് അതിന്റെ തന്നെ ഒരു ബഗ്ഗി ടൈപ്പാണ് കണ്ട, ഈ ഒരു എക്സ്ട്രാ ബഗ്ഗി കൂടെ വരും, ഇങ്ങനെ ടൈപ്പായിട്ട് ബഗ്ഗി ടൈപ്പിൽ വരുന്നതാണ്. ഇത് നമുക്ക് പ്രൈസ് റേഞ്ച് വരുന്നത് ഒരു പതിനാറ് തൊള്ളായിരത്തിനും ഇരുപത്തി മൂന്ന് തൊള്ളായിരത്തിനും ഇടയിലായിരിക്കും ഇതിന്റെ പ്രൈസ് റേഞ്ച്. പിന്നുള്ളത് ഈ ബിയോണ്ട് എന്ന് പറഞ്ഞ മോഡലാണ്. ഇതിലിപ്പോ നമ്മുടെ കയ്യിലുള്ള രണ്ട് കളറാണ്, റെഡ് ഉണ്ട്, വൈറ്റ് ഉണ്ട്. ഇത് നമുക്കൊരു പതിനഞ്ച് അഞ്ഞൂറിനും പത്തൊമ്പത് തൊള്ളായിരത്തിനും ഇടയിൽ പ്രൈസ് റേഞ്ച് വരുന്ന ഒരു ഐറ്റമാണ്. എല്ലാ ഓപ്ഷൻസും ഉണ്ട് കേട്ടോ. ഫോർ ഡ്രൈവ് ആണ് വരുന്നത്, മ്യൂസിക് പ്ലെയർ ഉണ്ട്, മ്യൂസിക് ബോർഡ്, എല്ലാ ഓപ്ഷൻസും ഉണ്ട്. എല്ലാം നല്ല ഫുൾ ഓപ്ഷൻ ആയിട്ടുള്ള ഐറ്റം ആണ്. ഒരു ബോക്സ് ടൈപ്പിൽ വരുന്നതാണ്. അതിൽ തന്നെ ബോക്സ് ടൈപ്പിൽ തന്നെ ജി വാഗൺ വരുന്നുണ്ട്. ഇത് പത്ത് നാനൂറ്റി തൊണ്ണൂറിനും പതിനേഴ് തൊള്ളായിരത്തിനും ഇടയിൽ പ്രൈസ് റേഞ്ച് വരും. ഇതും എല്ലാ ഓപ്ഷൻസും ഉള്ള ഐറ്റമാണ്. അടുത്ത് വരുന്നത് ബി സി വൺ ട്വന്റി എന്ന് പറഞ്ഞ മോഡലാണ്. ഇതിനകത്ത് ആറ് കളറോളം വരുന്നുണ്ട്. ഹാഷ് വരുന്നുണ്ട്, ബ്ലാക്ക് വരുന്നുണ്ട്, ഓറഞ്ച് വരുന്നുണ്ട്, ബ്ലൂ വരുന്നുണ്ട്, യെല്ലോ വരുന്നുണ്ട്, റെഡ് വരുന്നുണ്ട്, കളേഴ്സ് എല്ലാം വരുന്നുണ്ട്. ഇതും നമുക്കൊരു പത്ത് നാനൂറ്റി തൊണ്ണൂറിനും ഒരു പതിനാല് തൊള്ളായിരത്തിനും ഇടയിൽ പ്രൈസ് റേഞ്ച് വരും. പിന്നുള്ളത് ഔഡിയാണ്. ഔഡിയിലും നമ്മളടുത്തുള്ള കളർ എന്ന് പറഞ്ഞാൽ ഈ റെഡും പിന്നെ വൈറ്റ് കളറാണുള്ളത്. കറക്റ്റ് ഒരു ഡൈകാസ്റ്റ് ചെയ്യുന്ന പോലെ കറക്റ്റ് അതേപോലെ തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് പ്രൈസ് റേഞ്ച് വരുന്നത് പതിമൂന്ന് തൊള്ളായിരത്തിനും പത്തൊൻപത് തൊള്ളായിരത്തിനും ഇടയിൽ പ്രൈസ് റേഞ്ച് വരും. പിന്നുള്ളത് മിനി കൂപ്പർ ആണ്. ഇതും ഏകദേശം ആ റേഞ്ച് വരും. ഒരു പത്ത് തൊള്ളായിരത്തിനും ഒരു പതിനാറ് തൊള്ളായിരത്തിനും ഇടയിൽ പ്രൈസ് റേഞ്ച് വരും. ഇതിൽ റെഡും വൈറ്റും ആണ് നമ്മുടെ കയ്യിലുള്ളത്. പിന്നെ നമുക്ക് ചെറിയ പ്രൈസ് റേഞ്ചിൽ വാങ്ങാൻ പറ്റുന്ന റേറ്റ് ആണ്. ഒരു ആറ് തൊള്ളായിരം മുതൽ ഒരു ഒൻപത് തൊള്ളായിരം വരെ പ്രൈസ് റേഞ്ച് വരുന്നതാണ്. ബി സി നൂറ്റി പതിനെട്ട് എന്ന് പറഞ്ഞ മോഡൽ. അതിൽ ഫ്രണ്ടിൽ ബെൻസിന്റെ ലോഗോ ഉള്ളതുണ്ട്, ലോഗോ വരാത്തതുണ്ട്. അത് നമുക്ക് ആ റേഞ്ച് വരും. സിംഗിൾ മോട്ടർ വരും, റിമോട്ട് ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ പെൻഡ്രൈവ് കണക്ട് ചെയ്യാനോ അതേപോലെ ബ്ലൂടൂത്ത് കണക്ട് ചെയ്യാനോ പറ്റില്ല. അതിനുള്ള ഓപ്ഷൻസ് ഉണ്ടാവില്ല. അതിൽ ഇൻബിൽഡ് ആയിട്ടുള്ള മ്യൂസിക്കൽ ഉണ്ടാവും. അത് നമുക്ക് ഈസി ആയിട്ട് ഉപയോഗിക്കാം. നല്ല മ്യൂസിക് കൺട്രോളും കാര്യങ്ങളൊക്കെ വളരെ ഈസിയാണ്. പിന്നുള്ളത് കുറച്ചുകൂടി സൈസുള്ള ലൈറ്റാണ്. വൺ ടു എയ്റ്റ് ഇയേഴ്സ് തന്നെയാണ്. പക്ഷെ കുറച്ച് ലൈറ്റിംഗ് ഓപ്ഷൻസ് ഉണ്ട്, കുറച്ചുകൂടെ സൈസ് ഉണ്ട്, കുറച്ച് ഹൈറ്റും വരും. ടയർ സൈസ് ഒക്കെ അത്യാവശ്യം നല്ല സൈസുള്ള ടൈപ്പാണ്. ഇത് ഒരു പതിമൂന്ന് തൊള്ളായിരം മുതൽ ഒരു പതിനെട്ട് തൊള്ളായിരം വരെ പ്രൈസ് റേഞ്ച് വരുന്നതാണ്. ഇരുപത്തൊന്ന് എൺപത്തെട്ട് എന്ന് പറഞ്ഞിട്ടുള്ള മോഡലാണ്. ഇത് പിന്നെ ജിയോപ്പിന്റെ തന്നെ ടു മോട്ടോർ, നല്ല മോട്ടോർ, അത്യാവശ്യം നല്ല സൈസുള്ള മോട്ടറാണ്, നല്ല പവർ ഉള്ള ഒരു ഐറ്റം ആണ്. ഇത് നമ്മുടെ കയ്യിൽ മൂന്ന് കളർ ഓപ്ഷൻസ് ആണുള്ളത്. റെഡ് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, യെല്ലോ ഉണ്ട്. മൂന്ന് കളർ നമ്മുടെ കയ്യിൽ സ്റ്റോക്കിലുണ്ട്. ഇതൊരു പതിനാറ് തൊള്ളായിരത്തിനും ഇരുപത്തിനാല് തൊള്ളായിരത്തിനും ഇടയിൽ പ്രൈസ് റേഞ്ച് വരും. ടു മോട്ടറാണ്, മ്യൂസിക് ഓപ്ഷൻസ് എല്ലാ ഓപ്ഷൻസും ഉണ്ട്. ബെഡ് ഡ്രൈവ്, ബ്ലൂടൂത്ത് മൈക്ക് എല്ലാം കണക്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി ഇത് വരുന്നത് നമ്മുടെ പത്തൊൻപത് അഞ്ഞൂറ് മുതൽ ഒരു ഇരുപത്തിയേഴ് തൊള്ളായിരം വരെ പ്രൈസ് റേഞ്ച് വരുന്ന ഐറ്റം ആണ്. അത്യാവശ്യം നല്ല ബിൽഡ് ക്വാളിറ്റി ഉണ്ട്. ഏറ്റവും അധികം ഫേമസ് ആയിട്ടുള്ള ഒരു മോഡലാണ്. ഇതിൽ നമ്മുടെ കയ്യിൽ നാല് കളർ ഉണ്ട്. റെഡ് ഉണ്ട്, ഓറഞ്ച് ഉണ്ട്, ഹാഷ് ഉണ്ട്, വൈറ്റ് ഉണ്ട്. നാല് കളർ വരുന്നുണ്ട്. ഇത് നമുക്കൊരു ഹൺഡ്രഡ് കെ ജി വരെ വെയിറ്റിംഗ് കപ്പാസിറ്റി, ഒരു അറുപത് കെ ജി എഴുപത് കെ ജി ഒക്കെ വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്ന ടൈപ്പാണ്. അത്യാവശ്യം നല്ല ബിൽഡ് ക്വാളിറ്റിയുള്ള ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്. ഇത് പിന്നെ പുതിയൊരു ലോഞ്ചിൽ വരുന്നതാണ്. ഇതിലും രണ്ട് കളർ നമ്മളിൽ ബ്ലൂ കളർ ഉണ്ട്, വൈറ്റ് കളർ ഉണ്ട്. ഇതിൽ ഒരു ഇരുപത്തി ഇരുപത് അഞ്ഞൂറിനും ഒരു ഇരുപത്തിയേഴ് തൊള്ളായിരത്തിനും ഇടയിലായിട്ടായിരിക്കും പ്രൈസ് റേഞ്ച് വരിക. ഫോർ മോട്ടർ ആണ്, പക്ക ഫുൾ ലൈറ്റിംഗ് സിസ്റ്റം വരുന്നതാണ്.
ഇതിന്റെ ഫ്രണ്ടിലും കാര്യം ഫ്രണ്ടിൽ ലൈറ്റ് വരും, അതേപോലെ തന്നെ പുറകിലൊക്കെ ലൈറ്റ് വരുന്നുണ്ട്. കണ്ടില്ലേ, ഫ്രണ്ടിൽ എല്ലായിടത്തും ലൈറ്റ് വരുന്നുണ്ട്, പുറകിലും സൈഡിലൊക്കെ ലൈറ്റ് വരുന്ന ടൈപ്പാണ്. ഇതിന്റെ വീഡിയോസ് ഒക്കെ നമ്മളെ ചാനലിലുണ്ട്. ഫുൾ വീഡിയോ എല്ലാറ്റിന്റെയും ഒരുവിധം എല്ലാ പ്രൊഡക്റ്റിന്റെയും ഫുൾ വീഡിയോ നമ്മുടെ ചാനലിലുണ്ടാവും. കൂടുതൽ കാണണമെന്നുണ്ടെങ്കിൽ ചാനലിൽ പോയി കാണാവുന്നതാണ്. പിന്നെ ഈ ഒരു മോഡൽ ജിയോപ്പിന്റെ തന്നെ ഫോർ മോട്ടറിൽ വരുന്ന സൈഡ് സീറ്റർ വരുന്ന ഐറ്റമാണ്. സൈഡിലായിരിക്കും പിന്നെ സ്റ്റേഡിങ് സ്റ്റിയറിംഗ് വരിക. അതുകൊണ്ട് തന്നെ രണ്ടുപേർക്ക് ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഒരു എട്ട് പത്ത് വയസ്സുള്ള രണ്ട് കുട്ടികൾക്കൊക്കെ വളരെ സുഖസുന്ദരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ടൈപ്പാണ്. അത്യാവശ്യം നല്ല വെയിറ്റിംഗ് കപ്പാസിറ്റി വരുന്ന ടൈപ്പാണ്. പിന്നെയുള്ള ബഗ്ഗിയാണ്. ഇതും അതേപോലെ തന്നെ സൈഡ് സീറ്റാണ് വരുന്നത്. അത്യാവശ്യം നല്ല വെയിറ്റിംഗ് കപ്പാസിറ്റി ഉണ്ട്. രണ്ട് കുട്ടികൾക്ക് ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇത് നമുക്ക് വരുന്ന ഒരു ഓഫ് റോഡ് ടൈപ്പ് ഒരു ബഗ്ഗി ആ ഒരു മോഡലാണ് വരുന്നത്. അത്യാവശ്യം നല്ല ബിൽഡ് ക്വാളിറ്റി തന്നെ ചെയ്തിട്ടുണ്ട്. ഇതിന് മ്യൂസിക് സിസ്റ്റം എല്ലാ ഓപ്ഷൻസും ഉണ്ട് കേട്ടോ. പെൻഡ്രൈവ് കൊടുത്താൽ പിന്നെ പറയേണ്ട ആവശ്യമില്ല. ഒരുവിധം എല്ലാ ഐറ്റത്തിനും ആ ഒരു ഓപ്ഷൻസ് ഉണ്ട്. റിമോട്ട് ഉണ്ടാവുന്നത് ബൈക്കിന് ഉണ്ടാവില്ല. ഒരുവിധം എല്ലാ കാറിനും റിമോട്ട് ഉണ്ടായിരിക്കും. റിമോട്ട് ഇല്ലാത്ത കാർ നമ്മൾ ഇതിൽ കാണിക്കുന്നില്ല. ഓക്കെ, പിന്നെ അടുത്ത് വരുന്നത് ഈ ഒരു ഐറ്റം ആണ്. ഇതിൽ റുബിക്കോൺ, ഇത് ഗ്ലാഡിയേറ്റർ പോലെ വരുന്നുണ്ട്. പിന്നെ ഈ ഒരു ടൈപ്പ് വരുന്നുണ്ട്. ഈ രണ്ട് മോഡലാണ് വരുന്നത്. ഇതിൽ നമുക്ക് വരുന്നത് ഒരു ഇരുപത്തിരണ്ട് അഞ്ഞൂറിനും ഒരു മുപ്പത്തി രണ്ട് അഞ്ഞൂറിനും ഇടയിലായിരിക്കും പ്രൈസ് റേഞ്ച് വരിക. ഇതിലും ഇതേപോലെ തന്നെ ഒരു സെപ്പറേറ്റ് ക്യാബിൻ ഉണ്ട്. അത്യാവശ്യം നല്ല ലെങ്ത് ആയിട്ടുള്ള ഐറ്റം ആണ്. പുറകിൽ നല്ലൊരു ക്യാബിൻ ഉണ്ട്. അവിടെ വേണമെങ്കിൽ കുട്ടികൾക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ മ്യൂസിക് ഓപ്ഷൻസും എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഇതിന് ലിവർ ആണ് വരുന്നത്. ഫ്രണ്ടും ബാക്കൊക്കെ ലിവർ ഓപ്ഷൻസ് ആണ് വരുന്നത്. ഫോർവേഡ് റിവേഴ്സും ബാക്കിയുള്ളതിനെ പോലെ സ്വിച്ച് എല്ലാം കണ്ടില്ലേ, ലിവർ ഓപ്ഷൻസ് ആണ് വരിക. അത് എന്താ വെച്ചാല് ലിവർ ആയിരിക്കും വരിക. അപ്പൊ അങ്ങനെയുള്ള ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ പിന്നെ ഹൈ സ്പീഡും ലോ സ്പീഡും കൺട്രോൾ ചെയ്യാൻ പറ്റും. നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ടൈപ്പാണ്. അതും സൈഡ് സീറ്ററാണ് വരുന്നത്. രണ്ട് കുട്ടികൾക്ക് ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പൊ ഇതാണ് ഇപ്പൊ നമ്മൾ അപ്ഡേറ്റ് ആയിട്ടുള്ള കുറച്ച് മോഡൽസുകൾ. ഇനിയും ഒരുപാട് മോഡൽസുകൾ നിങ്ങൾ വാട്സപ്പിൽ നമ്മൾക്കൊരു ഹായ് അയച്ചു കഴിഞ്ഞാൽ എല്ലാ മോഡൽസും നമ്മൾ അയച്ചു തരും. അതിന്റെ പ്രൈസും ഡീറ്റെയിൽസും എല്ലാം അതിനകത്ത് ഉണ്ടാവും. അപ്പൊ ഒരുപാട് ഐറ്റംസുകൾ നമ്മുടെ കയ്യിലുണ്ട്, ഇനി വരാനിരിക്കുന്നുണ്ട്, വന്നത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ചില പുതിയ ഐറ്റംസുകൾ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റംസുകൾ ഇപ്പൊ നമ്മളെ കാറ്റലോഗിൽ ഉണ്ടെങ്കിൽ സ്പോട്ടിൽ ബുക്ക് ചെയ്യുക. കാരണം എല്ലാ ദിവസവും അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുന്ന കാറ്റലോഗാണ് നമ്മുടെ അടുത്ത് ഉണ്ടാവുക. അതുകൊണ്ട് നല്ല ഫ്രഷ് ഫ്രഷ് ഐറ്റംസ് നിങ്ങൾക്ക് ലഭിക്കും. അത് നല്ല ബെസ്റ്റ് പ്രൈസിൽ, മാർക്കറ്റിലെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് പ്രൊഡക്റ്റ് ബെറ്റർ സർവീസോട് കൂടിയിട്ട് നിങ്ങൾക്ക് മേടിക്കാം. അപ്പോൾ it's your turn, buy from the expert.